യേശുപ്പൻ്റെ ഒരു സാക്ഷിയായി ദൈവം വിളിച്ച് വേർതിരിച്ച് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന ഈ ദൈവജനത്തിൻ്റെ മുമ്പാകെ ഈ വിശുദ്ധ സ്ഥലത്ത് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ എൻ്റെ കർത്താവ് തന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ ചെറുപ്പകാലം പറയുകയാണെങ്കിൽ ഞാനൊരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചു വളർന്നു. ഏഴ് മക്കളിൽ മൂത്ത മകളായി ജനിച്ചു. എന്നാൽ ഒരു കൂട്ടായ്മയിൽ ജനിച്ചു വളർന്നതുകൊണ്ട് വചനം കേട്ട് വളരുവാൻ കർത്താവ് ഭാഗ്യം തന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് വചനം കേൾക്കുമ്പോഴെല്ലാം ഒരു തകർച്ചയുണ്ടാകും. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ കൂടി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അങ്ങനെ നീണ്ടുപോയ ഒരു കാലമായിരുന്നു. എന്നാൽ എന്നെ പഠിത്തമെല്ലാം കഴിഞ്ഞ് എൻ്റെ വിവാഹമായപ്പോൾ എനിക്കൊരു തക്ക തുണയെ കർത്താവ് ഭർത്താവായി തന്നു. ആ ഭവനത്തിൽ ചെന്നപ്പോഴും എനിക്ക് യോഗത്തിന് പോകാനെല്ലാം കർത്താവ് ഇടയാക്കി. എൻ്റെ ഭർത്താവ് കൊണ്ടുവിടുമായിരുന്നു. എൻ്റെ ഭർത്താവ് കൂടെ വരില്ലായിരുന്നു, എന്നാൽ കൊണ്ടുവിടുമായിരുന്നു. അങ്ങനെ അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഭർത്താവും കൂട്ടായ്മയ്ക്ക് വരുവാൻ ഇടയായപ്പോൾ ഞങ്ങളുടെ പള്ളിയിലെതിർപ്പായി, വീട്ടിലെതിർപ്പായി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറേണ്ടതായി വന്നു. അന്നേരം ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് ഇഡൻ കെയർ എന്ന സ്ഥാപനത്തിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചു. അത് ഞങ്ങൾക്ക് കുടുംബമായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് കൃപ തന്നു. അത് ഞങ്ങൾക്ക് ഭാഗ്യമായി പോയി. ദൈവമക്കളെ, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഞങ്ങളെ കർത്താവ് ഉയർത്തുകയായിരുന്നു. അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരുന്നപ്പോൾ ഈ കൂട്ടായ്മ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ ഇനി ഒരു കൂട്ടായ്മയ്ക്കുമില്ല, കേട്ട വചനമെല്ലാം അനുസരിച്ച് ഞാൻ ജീവിക്കുന്നുള്ളൂ, എന്നെ വിളിക്കരുത് കേട്ടോ. ഭർത്താവ് വിളിച്ചാൽ എനിക്ക് പോരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ വിളിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവ് അന്ന് റെഡിയായി പോരാനിറങ്ങുമ്പോൾ ഞാൻ പോരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ആ സമയത്ത് ഭർത്താവ് വണ്ടി എടുത്ത് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ എന്തോ വെപ്രാളം. അപ്പം ഞാൻ പറഞ്ഞു, നിൽക്ക് ചേട്ടാ, ഞാനും വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യ മീറ്റിങ്ങിൽ തന്നെ വരുവാൻ കർത്താവ് സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്തു. അതേ എനിക്ക് വേണ്ടി തുടങ്ങിത്തന്ന കൂട്ടായ്മയെന്ന് ഞാൻ പറയും. പ്രിയമുള്ളവരെ, ആ വരുന്ന സമയം മുതൽ ആ ഇവിടെ ഇരുന്ന ആ ഓരോ ദൈവമക്കളും അവരുടെ ഓരോ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ എനിക്കെൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ ഹൃദയം പകരുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം തന്നു. എന്നാൽ അങ്ങനെയെല്ലാം പോയിക്കൊണ്ടിരിക്കും. പണ്ടത്തേക്കാളും ഒരു നല്ല കാലം തന്ന് കർത്താവ് വഴിനടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ട് ആൺമക്കളായിരുന്നു. എൻ്റെ മൂത്ത മകൻ, എൻ്റെ സാക്ഷ്യത്തോടനുബന്ധിച്ച് ഒരു വാക്യം വായിക്കാം. അവൻ്റെ കോപം ക്ഷണം നേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. അതേ പ്രിയമുള്ളവരെ, എൻ്റെ ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു. ആ മൂത്ത മകൻ ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ് ഇൻറ്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞ് അവൻ ഓസ്ട്രേലിയ എന്ന ദേശത്തേക്ക് അവൻ്റെ പഠനത്തിനായി പോയി. അത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയായിരുന്നു ആ കുഞ്ഞ് ഈ ദേശത്തു നിന്ന് പോയത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം അവനെ കാത്തു. അവിടെ അവിടെ ചെന്നു. അവന് അവിടെ പോയിട്ട് പത്തൊമ്പതാം പത്തൊമ്പതാം ആണ്ടിൽ പോയിട്ട് തിരിച്ചു വരുവാൻ പറ്റിയില്ല. എന്നാൽ ഇടയ്ക്കൊന്നും വരാൻ പറ്റിയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തെട്ടാം തീയതി ആ കുഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എൻ്റെ ദൈവം, എൻ്റെ പ്രിയ ദൈവമക്കളെ, എൻ്റെ കർത്താവിന് നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇതുവരെയും എന്നെ കരുതിയ എൻ്റെ പ്രാണപ്രിയനായ യേശു, അതേ ആ കുഞ്ഞിൻ്റെ ആ കുഞ്ഞ് ഈ ഭൂമിയിൽ നിന്നൊരു അത്യാഹിതം വഴിയായി മാറ്റപ്പെട്ടു. ആ സമയത്ത് എനിക്ക് സുഖമില്ലാതെ ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. അന്നേരം കുറേ ദൈവമക്കൾ, ഈ കൂട്ടായ്മയിലെ ദൈവമക്കൾ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വന്നു. അവർ കയറി വരുന്ന കണ്ടപ്പോൾ തന്നെ, അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതത്തിലേക്ക് വലിയൊരു അത്യാഹിതം വന്നു എന്ന്. എന്താണെന്ന് എനിക്കറിയില്ല. അവർ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നാന്ന് വെച്ചാൽ എന്നോട് പറയുമെന്ന് പറഞ്ഞ് ഞാൻ അലമുറയിട്ട് കരഞ്ഞത് ഞാൻ ഓർക്കുന്നു പ്രിയ ദൈവമക്കളെ. എന്നാൽ അവർ അവരിൽ ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കത് സഹിക്കാൻ പറ്റുന്നല്ലായിരുന്നു ദൈവമക്കളെ. എന്നാൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം, ഞാൻ രണ്ട് ദിവസത്തേക്ക് ആകെ പതറിപ്പോയ സമയങ്ങളായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം പതുക്കെ പതുക്കെ അവൻ്റെ തോളിൽ എന്നെ എടുക്കുകയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഓരോ നിമിഷവും കർത്താവിനെ താങ്ങി താങ്ങി നടത്തിയത് ഞാൻ നന്നായി അറിയുന്നു. പ്രിയ ദൈവമക്കളെ, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഇങ്ങനെ സംഭവിച്ച ആ നിമിഷം തുടങ്ങി ഈ ദൈവമക്കളെല്ലാം സ്വർഗത്തിലേക്ക് കരമലർത്തി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നന്ദിയോടെ ഞാൻ ഓർക്കുന്നു പ്രിയ ദൈവമക്കളെ. ആ അതൊരു മഹാത്ഭുതമായിരുന്നു പ്രിയ ദൈവമക്കളെ. നന്ദിയോടെ സ്തോത്രം. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഒരു മഹാത്ഭുതം ഇവിടെ നടന്നു. എല്ലാവരും സ്വർഗത്തിലേക്ക് കരമലർത്തി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി സ്വർഗത്തിലേക്ക് കരമലർത്തി പ്രാർത്ഥിച്ചത് ഞാൻ ഇന്ന് നന്ദിയോടെ ഓർക്കുന്നു പ്രിയമക്കളെ. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം ഓർത്തു, ആ കാര്യങ്ങളെല്ലാം ഞാൻ ചിന്തിക്കുകയായിരുന്നു. അതേ അന്ന് എൻ്റെ കർത്താവ് ഞങ്ങളുടെ കുഞ്ഞിനെ സ്വർഗത്തിൽ കൈക്കൊണ്ടു. ഞാൻ എൻ്റെ വിശ്വാസ കണ്ണാൽ ഞാൻ കണ്ടു പ്രിയ ദൈവമക്കളെ, അവനെ സ്വർഗത്തിലെ ദൈവം രണ്ട് കരം നീട്ടി മേടിക്കുന്നതും അവനെ മുദ്രാമുദ്രം അണിയിക്കുന്നതെല്ലാം ഞാൻ കണ്ടു. ആ നിമിഷം തുടങ്ങി കർത്താവ് ഞങ്ങളെ ആശ്വാസം കൊണ്ട്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. അതേ പ്രിയമുള്ളവരെ, ഞാൻ അത് അനുഭവിച്ചതാണ്. ആ കുഞ്ഞ് ഇരുപത്തിയെട്ടാം തീയതി ഇങ്ങനെ സംഭവിച്ചു. എന്നാൽ ഡിസംബർ പത്താം തീയതിയാണ് അവനെ വീട്ടിൽ കൊണ്ടുവരുന്നത്. ആ നിമിഷം വരെയും ആ എൻ്റെ ഞങ്ങളുടെ ശുദ്ധീകരണത്തിൻ്റെ സമയങ്ങളായിരുന്നു. ഓർമ്മ വെച്ച ഓരോ പാപങ്ങളും കർത്തസന്നിധിയിൽ ഏറ്റുപറയുവാനും അതെല്ലാം തിരുരക്തത്താൽ കഴുകി തന്നു എന്നുള്ള വിശ്വാസവും ഉറപ്പും പ്രത്യാശയും കർത്താവ് തന്നു ഞങ്ങൾക്ക്. അതേ പ്രിയമുള്ളവരെ, ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നു സമാധാനത്തോടെ യാത്രയാക്കുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നു. ഒരു സമാധാനത്തോടെ യാത്രയാക്കുവാൻ. അതേ ഈ ലോകം പറയും അവർ നിർഭാഗ്യവരായ മാതാപിതാക്കളെന്ന്. എന്നാൽ ഞങ്ങൾ പറയും ഭാഗ്യവാന്മാരാണ് ഞങ്ങളെന്ന്. അതെ, ഞങ്ങളുടെ കുഞ്ഞ് സ്വർഗത്തിലിരിക്കുന്നു. അതെ, ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ സാധിക്കും? അവൻ പറക്കാൻ തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അവൻ്റെ ചിറകൊടിച്ചില്ലേ? കർത്താവിന് വേണമെങ്കിൽ അവനെ ആ ആപത്തിൽ നിന്ന് മാറ്റാമായിരുന്നുവല്ലോ എന്ന് ഞാൻ അവരോട് ധൈര്യമായി പറയും. എൻ്റെ കർത്താവ് എനിക്ക് കൃപ തന്നു. അതെ, നമ്മിൽ എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കോ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടിയാപരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, അവർ പറഞ്ഞു, വീണ്ടും അവരിങ്ങനെ പറഞ്ഞു, അതൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കുമെന്ന്. അതെ, ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്താന്ന് വെച്ചാൽ അവൻ ഓസ്ട്രേലിയ ദേശത്ത് ഒരു കല്യാണമൊക്കെ കഴിച്ച് നല്ല സുഖമായി ജീവിക്കുന്ന സമയത്ത്, ദൈവത്തെ മറന്ന് ജീവിക്കുന്ന സമയത്ത് അവൻ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോയാൽ നിത്യ നരകത്തിൽ പോവും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് നല്ല പ്രത്യാശ തന്നു. സ്വർഗരാജ്യത്തിൽ ഇപ്പം ഞാൻ ഈ പറയുന്ന വാക്കുകളും എൻ്റെ കുഞ്ഞ് സ്വർഗത്തിലിരിക്കുന്ന കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ല പ്രത്യാശയുണ്ട്. എൻ്റെ കർത്താവ് നല്ല പ്രത്യാശ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ഈ ഭൂമിയിൽ ഞാൻ അനേകരെ കാണാറുണ്ട്. ഈ അടുത്ത നാളിൽ ഞങ്ങളുടെ അടുത്തൊരു ചേച്ചിയുടെ കൊച്ച് ഇരുപത് വയസ്സ് പ്രായമുള്ള കുഞ്ഞ് ആ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടപ്പോൾ അവർ അലമുറയിട്ട് കരയുന്നു. എത്ര പതിനഞ്ചാമത്തെ ദിവസം ഞാൻ ആ വീട്ടിലൊന്ന് കയറിപ്പോയി. ആ സമയത്തും അവരലമുറയിട്ട് കരയുന്നത്, അവർ ഓരോന്നോരോന്ന് എണ്ണിപ്പറക്കി കരയുന്നത് ഞാൻ കേട്ടു. അതെ, എൻ്റെ കർത്താവ് എനിക്ക് നല്ല പ്രത്യാശ തന്നു. എൻ്റെ ദൈവത്തോടൊരു പരിഭവം വരാതെ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പോലും ഒരു ചോദ്യം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവ് തന്നില്ല. എൻ്റെ കർത്താവിനെ അതുപോലെ സ്നേഹിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട്, അത് ഈ കാലത്തിൽ എന്തെല്ലാം വന്നാലും അത് സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് അക്കരെ നാട്ടിലെ ഈ വാനമേഘ ഗോളങ്ങൾക്കപ്പുറം കടന്നു ചെന്ന് എൻ്റെ ദൈവത്തെ ആ പൊന്നുപാദം മുത്തണം. അതാണ് എൻ്റെ കൊതി. ഏറ്റവും വിശുദ്ധിയോടെ ജീവിക്കണം, കറപറ്റാതെ നിൽക്കണം. അതെ, എൻ്റെ യേശുവിൻ്റെ ഉള്ളം തണുപ്പിക്കുന്ന മക്കളെ മകളായി ജീവിക്കണം. ഓരോ നിമിഷവും കർത്താവിൻ്റെ കൃപ അനുഭവിച്ചുകൊണ്ട്, ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഓരോ നിമിഷവും ജീവിക്കണം. അതാണ് എൻ്റെ കൊതി. എൻ്റെ പ്രിയമക്കളെ, എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എനിക്ക് സങ്കടം വരുന്നില്ല എന്നല്ല, ഓരോ കാര്യങ്ങൾ അതുപോലെയുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോഴും അവൻ്റെ കൂട്ടുകാരെ സംസാരിക്കുമ്പോഴും എല്ലാം എനിക്ക് സങ്കടം വരും. പക്ഷേ എന്നാലും ആ സങ്കടത്തിൽ വീണ് കിടക്കാതെ എൻ്റെ കർത്താവ് എനിക്ക് പ്രത്യാശ തന്ന് എന്നെ തട്ടി ഉണർത്തുന്നത് ഞാൻ നന്നായി അറിയുന്നു. പ്രിയമുള്ളവരെ, ഇനിയുള്ള കാലം എൻ്റെ കർത്താവിന് വേണ്ടി മാത്രം, എന്നെ ഇത്രത്തോളം സ്നേഹിച്ച എൻ്റെ യേശുവിന് വേണ്ടി മാത്രം എനിക്ക് ജീവിക്കണം. അതേ പ്രിയമുള്ളവരെ, ഈ കാലങ്ങളിൽ ഞങ്ങളുടെ അപ്പച്ചൻ സുഖമില്ലാതെ ഒരു സ്ട്രോക്ക് വന്നതാണ്. തലയിൽ ബ്ലഡ് കോട്ട് ചെയ്തു, ഓപ്പറേഷനെല്ലാം കഴിഞ്ഞു, അങ്ങനെ വീട്ടിൽ കിടക്കുന്നു. ആ സമയത്തൊന്നും യേശു യേശുവിനെ നന്നായി ഒന്ന് വിളിക്കുവാനൊന്നും അറിയില്ല. പ്രിയ ദൈവമക്കളെ, നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മാത്രം വിളിക്കും. എന്നാൽ നടക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാൽ ഇങ്ങനെ കിടപ്പായി കഴിഞ്ഞപ്പോൾ ഈ ദൈവമക്കള് ഞങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു. ആ പിതാവിനെ എൻ്റെ അടുത്ത് നിന്ന് തേങ്ങുന്നത് ഞാൻ കണ്ടു. പ്രിയ മക്കളെ, ഞങ്ങളുടെ കുറവാണോ എന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചു. എൻ്റെ യേശോപ്പ നന്ദിയോടെ സ്തോത്രം. അത് കഴിഞ്ഞ പിതാവ് പതുക്കെ പതുക്കെ യേശോപ്പ യേശോപ്പ എന്ന് വിളിക്കുന്നു. എന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴും പറയും അങ്ങ് എപ്പോഴും യേശോപ്പ യേശോപ്പ എന്ന് വിളിക്കുന്നു. അതേ അത് കഴിഞ്ഞ അടുത്ത കഴിഞ്ഞ ദിവസവും ദൈവമക്കളെ ആ വന്നു പ്രാർത്ഥിച്ചു. എൻ്റെ കർത്താവിന് നന്ദിയോടെ സ്തോത്രം. എന്നേരവും ഞാൻ കണ്ടു അവർ വിഷമിക്കുന്നത്. എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉപവാസം എടുത്തു എന്ന് പ്രാർത്ഥിച്ചു എന്നൊന്നും പറയാനില്ല. എന്നാലും ആ പിതാവ് നല്ലപോലെ പ്രാർത്ഥനയെല്ലാമായിട്ട് ഇരിക്കുമായിരുന്നു. ഇടയ്ക്കൊരു ദിവസം പ്രാർത്ഥിക്കണില്ല, ഒന്നും ചെയ്യണില്ല. ഞങ്ങളാകെ വിഷമിച്ചു. ഞാൻ ദൈവസന്നിധിയിലിരുന്നു. പ്രിയ ദൈവമക്കളെ, എൻ്റെ കുറവാണോ കർത്താവേ, എനിക്ക് കാണിച്ചു തരണം എൻ്റെ കർത്താവേ എന്ന് വളമുറയിട്ട് കരഞ്ഞപ്പോൾ എൻ്റെ സ്വർഗത്തിലെ ദൈവം അത് വീണ്ടും യഥാസ്ഥാനപ്പെടുത്തി തന്നു. ഇപ്പോൾ എപ്പോഴും യേശോപ്പാ യേശോപ്പാ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, യേശോപ്പാ എന്നെ സ്വർഗരാജ്യത്തിലാക്കണമേ എന്ന് പറയുന്നത് കേൾക്കുവാൻ കർത്താവ് കൃപ തന്നു. ദൈവമക്കളെ, അതേ ഒരു പാട്ട് പാടും, ഞാനൊരിക്കൽ ഞാനൊരിക്കൽ എത്തും എൻ്റെ നാട്ടിൽ, ഞാനൊരിക്കൽ എത്തുമുട്ടും കണ്ണീരില്ല വീട്ടിൽ, എൻ കർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടിട്ടാണ് പിതാ ദൈവമക്കളെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇനിയുള്ള കാലം എനിക്കും എൻ്റെ കുടുംബത്തിനും യേശുവിന് വേണ്ടി മാത്രം ജീവിക്കണം. യേശുവിൻ്റെ പ്രിയമകളായി ജീവിക്കണം. എൻ്റെ കർത്താവ് ഈ ഭൂമിയിൽ എത്ര ആയുസുണ്ടെന്നാലും അത് ആ ഉള്ള ആയുസ് യേശുവിൻ്റെ പൊന്നുപാദം മുത്തിക്കൊണ്ട് അവൻ്റെ പാദസേവ ചെയ്യണം. അവൻ്റെ പൊന്ന് ആ പൊൻ ആ പൊന്നുപാദത്തിലെത്തണം. അതാണ് എൻ്റെ കൊതി. അതിനുവേണ്ടി ഞങ്ങളെ, എന്നെ എൻ്റെ കുടുംബത്തെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. സ്തോത്രം.